ഔഷധ ദിനത്തിൽ തൃപ്രയാർ ശ്രീരാമഭക്ത സേവാ സമിതിയുടെയും രാധാകൃഷ്ണ ഫിനാൻസിന്റെയും നേതൃത്വത്തിൽ ഔഷധ കഞ്ഞി വിതരണം നടത്തി. തൃപ്രയാർ ശ്രീരാമ ക്ഷേത്ര പരിസരത്ത് ആയിരം പേർക്കാണ് ഔഷധ കഞ്ഞി വിതരണം നടത്തിയത്. തൃപ്രയാർ ദേവസ്വം manager Suresh Kumar Vadanappally sub inspector K G സജിലിന് നൽകി വിതരണോദ്ഘാടനം നിർവഹിച്ചു. ശ്രീരാമ സേവാ സമിതി പ്രസിഡന്റ് ദിവാസ് ആലയ്ക്കൽ അധ്യക്ഷനായി. സേവാ സമിതി പ്രവർത്തകരായ ശശി ഉണ്ണിയാരമ്പുരയ്ക്കൽ, വിജയകുമാർ മേനോൻ, ബൈജു വേളേക്കാട്ട്, സജീവ് പടിഞ്ഞാറപ്പുരയ്ക്കൽ, ഷാജി ആലക്കൽ, സന്തോഷ് രാമദാസ്, ജ്യോതിഷ് ജയദേവ്, സുധീർ ആലക്കൽ എന്നിവർ നേതൃത്വം നൽകി.
ശ്രീരാമ ഭക്തസേവാ സമിതിയുടെയും രാധാകൃഷ്ണ ഫിനാൻസിന്റെയും ആഭിമുഖ്യത്തിൽ നടത്തുന്ന ഈ ഔഷധ കഞ്ഞി വിതരണം എല്ലാം കൊണ്ടും തന്നെ വരുന്ന ഭക്തജനങ്ങൾക്കൊരു ആശ്വാസമാണ്. പിന്നെ നമുക്കറിയാം, കർക്കിടകത്തിന്റെ അവസ്ഥകളും ശാരീരികമായ ബുദ്ധിമുട്ടുകളൊക്കെ നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്. മഴയും കാര്യങ്ങളൊക്കെ, ഇത്തരം സംവിധാനങ്ങളൊക്കെ ക്ഷേത്രവുമായി അതുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങളൊക്കെ നടക്കുന്നത് വളരെ ആശ്വാസകരമായ ഒരു കാര്യമാണ്.